നമസ്കാരം, forty Kerala ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിലെ യുദ്ധത്തിൽ ഇസ്രായേൽ കടുത്ത പ്രതിസന്ധിയാണ് നേരിടുന്നത്. സൈനികപരമായും സാമ്പത്തികപരമായും ഇസ്രായേൽ തകരുകയാണ് എന്ന ഇസ്രായേലിലെ തന്നെ റിപ്പോർട്ടുകളാണ് ഈ അടുത്തായി പുറത്തു വന്നത്. അതിനിടെ ഗാസയിൽ പരാജയപ്പെട്ടതിനാലാണ് നെതന്യാഹു യുദ്ധം ലബനാനിലേക്ക് കൂടി വ്യാപിപ്പിക്കുന്നതെന്ന വിമർശനവുമായി എത്തിയിരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ. ലബനാൻ കൈയടക്കാമെന്ന ഇസ്രായേലിന്റെ മോഹം ബുദ്ധിശൂന്യമായ നടപടിയാകുമെന്ന് നിരീക്ഷകനും മാധ്യമ പ്രവർത്തകനുമായ സയ്യിദ് അലി ഖത്ത് അഭിപ്രായപ്പെട്ടു. അറബ് നേതാക്കൾ ഉടൻ ഇടപെടണമെന്നായിരുന്നു നിരീക്ഷകനായ മാർവൻ ബിഷാരയുടെ അഭിപ്രായം. ആ നിരീക്ഷണങ്ങളെ തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം ഇസ്രായേൽ മുൻപും ലബനാനിലേക്ക് കടന്നു കയറിയിട്ടുണ്ട്. എന്നാൽ ഹിസ്ബുള്ളയുടെ ചെറുത്തുനിൽപ്പിന് മുന്നിൽ അവർക്ക് പിന്നോട്ടടിക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ആക്രമണം തുടരുകയാണെങ്കിൽ ഹിസ്ബുള്ള വലിയ തരത്തിൽ തിരിച്ചടിക്കാൻ സാധ്യതയുണ്ടെന്നും സയ്യിദ് അലി ഖത്ത് വ്യക്തമാക്കുന്നുണ്ട്. ഇതിനോടകം തന്നെ ഹിസ്ബുള്ളയുടെ തിരിച്ചടി വന്നു കഴിഞ്ഞു. പേജർ ആക്രമണം ഹിസ്ബുള്ളയെ വലിയ രീതിയിൽ തന്നെ തളർത്തിയിട്ടുണ്ട്. എന്നാൽ അതിന്റെ മുറിവുകൾ ഉണങ്ങുന്നതിന് മുൻപ് ഇസ്രായേലിലേക്ക് ശക്തമായ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങൾ അവർ ആരംഭിച്ചിരിക്കുകയാണ്. ഇസ്രായേലിലെ മൊസാദിന്റെ കേന്ദ്രത്തിലേക്ക് തന്നെ മിസൈൽ അയച്ചതായുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇപ്പോൾ ലബനാനും ഹിസ്ബുള്ളയ്ക്കും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇറാനും ചൈനയും അടക്കം രംഗത്ത് വന്നിട്ടുണ്ട്. അതേസമയം ഗാസ യുദ്ധത്തിൽ യു എൻ സുരക്ഷാ സമിതിയുടെ വെടിനിർത്തൽ പ്രമേയം നൂറ്റി ഇരുപത്തിനാല് രാജ്യങ്ങളുടെ വോട്ടോടെ വിജയിച്ചിരിക്കെ നിരവധി രാജ്യങ്ങളാണ് ഇസ്രായേലിനെതിരെ രംഗത്തെത്തിയതും. സത്യം പറഞ്ഞാൽ ലോക രാജ്യങ്ങൾക്ക് മുന്നിൽ ഇസ്രായേൽ ഒറ്റപ്പെടുകയാണ്. അന്താരാഷ്ട്ര കോടതിയിൽ നെതന്യാഹുവിനെതിരെ യുദ്ധക്കുറ്റ കേസ് നടക്കുകയാണ്. ലോക രാജ്യങ്ങൾ ഓരോന്നായി ഇസ്രായേലുമായുള്ള ആയുധ സഹായങ്ങളും പിൻവലിക്കുകയാണ്. ഇപ്പോൾ ഇസ്രായേലിന്റെ ഏക പിന്തുണ അമേരിക്ക മാത്രമാണ്. പേജർ വോക്കി ടോക്കി സ്ഫോടനത്തിന് ശേഷം യുദ്ധഭീതി തുടരുന്നതിനിടെ കൂടുതൽ സൈനികരെ അയക്കാനാണ് അമേരിക്ക തയ്യാറാകുന്നത്. സംഘർഷം പൂർണ്ണ യുദ്ധത്തിലേക്ക് വഴിമാറിയേക്കാമെന്ന സാഹചര്യം നിലനിൽക്കുന്നതിനാൽ യുദ്ധവിമാന വാഹിനി കപ്പലുകൾ യു എസ് അയച്ചിട്ടുണ്ട്. അപ്പോഴും ഹിസ്ബുള്ളയെ എങ്ങനെ നേരിടുമെന്നതുമായി ബന്ധപ്പെട്ട് വ്യക്തമായ പദ്ധതി ഇസ്രായേലിന്റെ കൈവശമില്ലാത്തത് അമേരിക്കൻ ഉദ്യോഗസ്ഥരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അതേസമയം യു എസ് പൗരന്മാരോട് രാജ്യം വിടാൻ യു എസ് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഈ കാര്യങ്ങൾ കൊണ്ടൊക്കെ തന്നെ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് അമേരിക്കയുടെ ഭാഗത്തു നിന്നും ആത്മാർത്ഥമായ ശ്രമങ്ങളല്ല ഉണ്ടാകുന്നതെന്ന വിമർശനവും ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ലബനാൻ ആക്രമണം ഇസ്രായേൽ തുടരുകയാണെങ്കിൽ ഇസ്രായേൽ എന്ന രാജ്യം പൂർണ്ണമായും ഇല്ലാതാകും. അമേരിക്ക പിന്തുണ പിൻവലിച്ചാൽ പിന്നെ ഇസ്രായേൽ വട്ടപൂജ്യമാണ്. അതേസമയം ഇപ്പുറത്ത് ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളും ഇറാനും ചൈനയും റഷ്യയും തുർക്കിയുമൊക്കെ ചേർന്ന് വലിയ പട തന്നെ ഉണ്ട്. ഒരു മൂന്നാം ലോക യുദ്ധം വേണ്ട എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതിനാലാണ് ലോക രാജ്യങ്ങൾ ഒരു ആക്രമണ പരമ്പരയിലേക്ക് നീങ്ങാത്തത്. ഹിസ്ബുള്ളയുടെ തിരിച്ചടി ഉടൻ തന്നെ ഉണ്ടാകുമെന്ന കൃത്യമായ സൂചനകളും പുറത്തു വരുന്നുണ്ട്. അതിനാൽ തന്നെ അണയാൻ പോകുന്ന തീ ആളിക്കത്തുമെന്ന് പറയുന്നത് പോലെയാണ് ഇസ്രായേലിന്റെ ഇപ്പോഴുള്ള ലബനാൻ ആക്രമണത്തെയും കാണാൻ സാധിക്കുക എന്നത് വ്യക്തമാണ്.